വളരെ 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 മോശമായിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അത്തരം ടോപ്പിക്കുകൾ സംസാരിക്കേണ്ടി വരുന്നത് തന്നെ എന്താ പറയുക, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. ജിന്റോയാണ് ടോപ്പിക്ക്. ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് അഭിഷേക് ജയദീപ് പുള്ളി ഇന്ന് രാവിലെ ഒരു കാര്യം വെളിപ്പെടുത്തുകയാണ്. അതായത് അവരുടെ ടീമിലുള്ള സായിയോടും അതുപോലെ സായിയോടാണ് മെയിൻലി പറയുന്നത്, പിന്നെ നോറയും അതുപോലെ തന്നെ നന്ദനയും ഒക്കെ ഉൾപ്പെടുന്ന അവരുടെ ടീം അംഗങ്ങളോടാണ് പറയുന്നത്. അതായത് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ജിന്റോ 2-3 തവണ പുള്ളിയുടെ കാലിൻ്റെ തുടയിൽ പിടിച്ചു. ഒരു തവണ പുള്ളി അറിഞ്ഞുകൊണ്ട് തന്നെ പിടിച്ചതായിട്ട് ഫീൽ ചെയ്തു. 2 തവണ ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കാം. പക്ഷെ 3 തവണ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. നമുക്കറിയാം, ഒരു ഗേ ആണ് നമ്മുടെ ഈ പറയുന്ന അഭിഷേക് എന്ന് പറയുന്നത്, LGBTQയിൽ പെടുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്ക് അത് വളരെ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ജിന്റോയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ ഈ ഇവരുടെ കോൺവെർസേഷൻ കണ്ടതിൽ നിന്ന് എനിക്കത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പൊ ജിന്റോയ്ക്കെതിരെ സമാനമായ ആരോപണങ്ങൾ അവിടെ പലരും ഉന്നയിച്ചപ്പോൾ ജിന്റോയുടെ ഭാഗത്ത് നിന്നിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് അതൊരു വിക്ടിം കാർഡായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ അഭിഷേകിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത്തരം വിക്ടിം കാർഡ് ഇറക്കുന്നവർക്കെതിരെ സംസാരിച്ചുകൊണ്ടാണ് അഭിഷേക് ഈ വീട്ടിലേക്ക് വരുന്നത്, ജയദീപ്. അപ്പോൾ അഭിഷേക് ജയദീപ് ഇപ്പൊ ഗബ്രി അടക്കം ആ ടാസ്കിൽ എൻ്റെ ദേഹത്ത് തുടരുത്, എനിക്ക് അറപ്പാവുന്നു എന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനെ അടക്കം ചോദ്യം ചെയ്ത ആളാണ് അഭിഷേക്. ആ അഭിഷേകിന് ഒരു മോശം അനുഭവം ഉണ്ടായി എന്ന് അഭിഷേക് പറഞ്ഞാൽ അതേപടി അത് നമുക്ക് വിശ്വസിക്കേണ്ട. പക്ഷേ ജിന്റോയുടെ മറുപടി നമ്മൾ കേൾക്കുമല്ലോ. ജിന്റോയുടെ മറുപടിയിൽ നിന്നും എനിക്ക് മനസ്സിലായത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും. ചിലപ്പോൾ ഈ പറഞ്ഞ അടുത്ത് കിടക്കുന്ന ആളെ കെട്ടിപ്പിടിച്ചതായിരിക്കാം, എന്തു വേണമെങ്കിലും ആവാം. പക്ഷെ അയാളുടെ തുടയിലാണ് പിടിച്ചത്. അത് അയാൾക്ക് ഒട്ടും കംഫർട്ടബിൾ ആയില്ല. ഇയാൾ ഉറക്കത്തിൽ കിടക്കുമ്പോഴാണ്, അതായത് അഭിഷേക് ജയദീപ് ഉറക്കത്തിൽ കിടക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അറിയാതെ ജിന്റോ ചെയ്തതാണെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിലും വളരെ മോശം. വളരെ മോശം എന്ന് പറഞ്ഞാൽ അങ്ങനെ അടുത്ത് കിടക്കുന്ന ആളെ അറിയാതെ കയറി പിടിക്കുന്ന ആളാണെങ്കിൽ അങ്ങനെ ഒന്നിച്ച് കിടക്കരുത്. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി കിടക്കുന്നതാണ് നല്ലത്. കാരണം ഇതുപോലെ നാണം കെട്ട് നാറി തല കുനിച്ചിരിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ഇവിടെ തീർച്ചയായിട്ടും ഈ ടോപ്പിക്ക് ഇത് ഗൗരവത്തിലെടുക്കേണ്ട ഒരു ടോപ്പിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസും. കാരണം വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് അവിടെയുള്ളൊരു ഹൗസ് മേറ്റ് ഉന്നയിച്ചിരിക്കുന്നത്. അയാൾ ഒരിക്കലും ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ഉന്നയിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തുകൊണ്ടെന്നാൽ ജിന്റോ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം താൻ പിടിച്ചപ്പോൾ താൻ അറിഞ്ഞിരുന്നു എന്ന് വെച്ചാൽ തനിക്ക് ബോധം വന്നു പിടിച്ചപ്പോൾ എന്നാണ് അയാൾ പറയുന്നത്. രണ്ടാമത് പിടിച്ചതും മൂന്നാമത് പിടിച്ചതും താൻ അറിഞ്ഞില്ല എന്നും പറയുന്നു. ഇവിടെ ജിന്റോയുടെ ഒരു ചീപ്പായിട്ടുള്ള ഒരു ഗെയിമും കൂടെ എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞു. ഇയാളുടെ നേരെ തെറ്റുകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് പലപ്പോഴും മറ്റുള്ളവരുടെ തെറ്റുകൾ ഇയാൾ ചൂണ്ടിക്കാണിക്കും. അത് ചില സന്ദർഭങ്ങളിൽ ഓക്കെയാണ്. ഇപ്പൊ അന്ന് ആ ചൂല് കൊണ്ടുവന്ന് കിച്ചണിൽ വെച്ചതിന്റെ ഒരു പകരമായിട്ടാണ് ആ ഒരു തുണി ജാസ്മിൻ അവിടെ വെച്ചതിന് ഇയാൾ ചൂണ്ടിക്കാണിച്ചത്. അന്നും കുറച്ച് ന്യായം ഇയാളുടെ ഭാഗത്തുള്ളത് കൊണ്ട് അത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ടോപ്പിക്കിനകത്ത് ഇയാളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാൾ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാനായിട്ട് ഇയാൾ ഇവിടെ പറയുന്ന കാരണം എന്താണെന്നറിയാമോ? ഇയാൾ വന്നു കയറിയ സമയത്ത് ഈ അഭിഷേകിന്റെ കൈയിന്റെ മുകളിലായിരുന്നു അത്രേ നന്ദനയുടെ കൈയിരുന്നത്. എന്തൊരു വൃത്തികേടാണ് ഈ മനുഷ്യൻ കാണിക്കുന്നത്. ഒരാളുടെ കൈയിന്റെ പുറത്ത് ഒരാളുടെ കൈയിരുന്ന ഇയാൾക്ക് എന്താ കുഴപ്പം?
അത് ചിലപ്പോൾ ഉറക്കത്തിൽ സംഭവിച്ചതായിരിക്കാം. ഇനി അല്ലെന്ന് തന്നെ വെച്ചോ, അവർ സുഹൃത്തുക്കളായി കൈ പിടിച്ചേക്കുന്ന കുഴപ്പം. പക്ഷെ ഇയാൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എത്ര ഗുരുതരമാണ്! വളരെ മോശമായിട്ടുള്ളൊരു ആരോപണമല്ലേ? ഒരുത്തൻ കിടന്നുറങ്ങുമ്പോൾ അവന്റെ തുടയിൽ കൈവയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും ഇഷ്ടപ്പെടും അത്? അതും ഒരു തവണയല്ലെന്നേ, 3 തവണ. ഉറക്കത്തിൽ അങ്ങനെ പിടിക്കുന്ന അസുഖം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഗുരുതരമായി ചികിത്സിക്കേണ്ട ഒരു അസുഖമാണ്. അടുത്ത് കിടക്കുന്ന ആളുടെ തുടയെ പിടിക്കുന്ന അസുഖം, അതിനെയൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല. ജിന്റോ വളരെ ചീപ്പായിട്ടുള്ള ഒരു ഗെയിം എന്നിട്ട് അവിടെ ഇറക്കി. അങ്ങനെ ഒരു സാധനം പറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിറങ്ങി പോണം, ഹേ തെറ്റ് പറ്റിയെങ്കിൽ. അതല്ലാതെ പിന്നെ അവിടെ ഞാൻ കയറി വന്നപ്പോൾ നന്ദനേരെ കൈ അവിടെ ഇരുന്നു, അഭിഷേകിന്റെ കയ്യിൽ പുറത്തിരുന്നു എന്ന് പറയുന്ന ചീപ്പ് കാർഡ് ഇറക്കരുത്. ഇത് ഇവിടെ ഇപ്പോൾ ഈ ചീപ്പ് ഗെയിം കളിക്കുന്നത് ജിന്റോയാണ്. ഇയാളുടെ പല പ്രവർത്തികളിലും ഇയാളുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പേഴ്സണലി, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ പേഴ്സണലി ഇയാളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ കുറെ ആൾക്കാർ ചോദിക്കുകയും ചെയ്തു എന്ത് കണ്ടിട്ടാണ് ഇയാളൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷേ ആ ടോപ്പിക്കുകളുടെ ഇയാളുടെ ഭാഗത്ത് കുറച്ചെങ്കിലും ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. വളരെ ചീപ്പായിട്ടാണ് ഇയാൾ അവിടെ ഒരു പ്രസ്താവന ഇറക്കിയതാണെങ്കിലും ഈ ടോപ്പിക്ക് അവിടെ വെളിയിൽ സംസാരിക്കുന്ന സമയത്താണെങ്കിലും ഇയാൾ അവിടെ നിന്നത്. അഭിഷേകിന് അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അയാൾ അയാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി അവിടെ വന്ന ഒരാളാണ്, ഒരു ഗേ ആണ്. ഇനി ഗേ അല്ലെന്ന് തന്നെ വെച്ചോ, നോർമലി ഒരു ആണിനാണെങ്കിലും സമാനമായ ആരോപണമല്ലേ ഗബ്രി ഉന്നയിച്ചത്. പക്ഷെ ഗബ്രി ആ ഉന്നയിച്ചതിനകത്ത് നമുക്കറിയാം അതിനകത്ത് കൃത്യമായ ഒരു സ്ട്രാറ്റജി അയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളാരും അതിനെ പിന്തുണച്ചിട്ടില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അഭിഷേക് പറയുന്നതിനകത്ത് വസ്തുതയുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോയെ നമുക്ക് ഒരിക്കലും ഇതിനകത്ത് ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയല്ല അത്. അത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. ലൈവ് കണ്ടവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പീനിയൻസ് എഴുതൂ.